എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,750 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊക്കെ നിറയെ കുടിക്കാനുള്ള പാലുണ്ട്. മൂന്ന് കുട്ടികൾക്കും നല്ല കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. കുട്ടികളും തീറ്റയൊക്കെ തുടങ്ങിയതാണ്, തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടിയും ഒരു എരുമക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും നല്ല ഇണക്കമുള്ളതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇവരുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,900 രൂപ. അഥവാ പോത്തുംകുട്ടിക്ക് 7,500-ഉം എരുമക്കുട്ടിക്ക് 7,400-ഉമാണ്. ഒറ്റ വിലയാണ്, ഫിക്സ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ, പശുവും കുട്ടിയും കൂടി. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ ഇന്ന് പിരിച്ചതാണ്. ഏകദേശം 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാൽ ഒരു ദിവസം കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ളൊരു മുട്ടനാടാണ്. ഇനിയും വളരുന്ന ഒരു മുട്ടനാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം തിരൂർ താനൂർ റൂട്ടിൽ കമ്പനിപ്പടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 20 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. 20,000 രൂപ വില ഫിക്സഡാണ്. സ്ഥലം തിരൂർ താനൂർ റൂട്ടിൽ കമ്പനിപ്പടി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു സിരോഹി ക്രോസ് ആടും അതിൻ്റെ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയും എല്ലാം ഉള്ള ആടാണ്. അത്യാവശ്യം നല്ല പാലുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അസിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10ഉം കൂടി 3000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗിനി റേഡിംഗ് ഇനത്തിൽപ്പെട്ട ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായം. മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി 1500 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ലാബ് ഫീമെയിൽ വിൽപ്പനക്ക്, 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം താനൂർ. 1.5 മാസം പ്രായമായ തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ 3 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 5750 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്, 1.5 മാസം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.